എന്താണ്? ആ പപ്പ വരും, കൊച്ചു കഴിഞ്ഞിട്ട് വരും. അപ്പ അങ്ങോട്ട് പോയതാണേ. പ്രവാസ ജീവിതത്തിലോട്ടൊക്കെ പോവുകയാണ്. നീണ്ട ഒരു വർഷത്തിന് ശേഷം അവൻ വീണ്ടും ഇവിടെ വരൂലേ? ഗൈസ്, അപ്പോ റംഷനുള്ള കൊടുത്തേക്കുള്ള ബീഫ് കർപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇതെന്താ പറയുക, സ്പെഷ്യൽ എണ്ണയാണ് റഫിയ. നമ്മുടെ നാട്ടിൽ നമുക്ക് കൊണ്ടുപോകാൻ സ്ഥലം കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പൊ എന്തേലും കുത്തിത്തിരിക്കാൻ പറ്റുമോ നോക്കുകയാണേ. കൊണ്ടോട്ടെ അങ്ങോട്ട്.
തിരിച്ചു വെച്ചു.
അടുത്ത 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 ദിവസം അടുത്ത ചെരുപ്പിടാത്ത റിസിനെ.
ഒരു ചെരുപ്പ് ഇടറാ.
എന്താ ഉണ്ടായി? ഇച്ചു എങ്ങനെ വീണു? കാണിച്ചടിക്കാ. അങ്ങനെ വീണോ? എന്നിട്ട് എന്താ പറ്റി?
ആകുവായില്ലേ?
ഗൈസ്, അപ്പൊ റംഷനുള്ള കൊടുത്തേക്കുള്ള ബീഫ് കർപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ? സ്പെഷ്യൽ ഇതെന്താ പറയുക, സ്പെഷ്യൽ എണ്ണയാണ് റഫിയ. നമ്മുടെ നാട്ടിൽ നിന്ന് മില്ലിന്ന് മേടിച്ചു കൊടുക്കുന്ന സ്പെഷ്യൽ എണ്ണ വെച്ചാണ് ആട്ടുന്നത്.
നമ്മളെ ഇതാണ് ഫാസിൽ ഫ്ലവർ റൈസ് മില്ലിന്ന.
ഫാസിൽ റൈസ് ഫ്ലവർ മില്ലത്തെ എണ്ണയാണ്. ആ പാക്കറ്റ് എണ്ണ വേണ്ട വിചാരിച്ചിട്ടേ ആട്ടി വെളിച്ചെണ്ണ കഴിയും ചെയ്ത് അവിടെ പോയി മേടിച്ചു കൊടുക്കണം. ഇന്ന് കുക്ക് ചെയ്യണേ ഞാനും റഫിയാട്ടാ.
ഇതിങ്ങനെ
എന്താ വെച്ചാലേ ഇവിടെ എല്ലാവർക്കും പനിയാണ്. പക്ഷെ ഗൾഫൊക്കെ പോകുമ്പോൾ നമ്മളെന്തായാലും ഇപ്പൊ ഈ ബീഫ് കറുപ്പിച്ച സാധനം എല്ലാവരും പ്രതീക്ഷിക്കും.
എല്ലാരും പ്രതീക്ഷിക്കും. പിന്നെ അത് കറുപ്പിക്കണ എന്തിനാ വെച്ചാലേ,
എന്തിനാ കറുപ്പിക്കണേ?
ഇത് ഒരു ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ഉച്ചക്ക് പാക്ക് ചെയ്താൽ രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ.
അപ്പൊ കേടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ
അപ്പോൾ സ്പെഷ്യൽ കുക്ക് ചെയ്യാണ് ഞങ്ങള്. ഞാനും റഫി തന്നെയാണ്. റഫി തരുണ്ടായില്ലേ, ഞാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഒരു ഇത് അവിടുത്തെ ആർക്കും പറ്റില്ല.
അപ്പൊ ഇത്
നമ്മൾ തിന്നണം. അത് അങ്ങനെ അങ്ങനെ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പൊ ആർക്കും പറ്റൂല.
പറ്റൂലല്ലേ? എന്താ പാട്?
വേസ്റ്റ് ഇത് പതിരാണ്.
ടേസ്റ്റ് നോക്കാം. പതിരെന്താ പാട്? സ്പെഷ്യൽ നമ്മള് കുരുമുളക് വീട്ടില് പൊടിച്ച കുരുമുളകാണ് ഇട്ടിട്ടുള്ളത് വീട്ടിലെ.
നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ? നേര് പറയ്.
സത്യം സത്യം. ഇനി നമുക്ക് നാളെ റിട്ടേൺ കിട്ടുമല്ലോ കഴിച്ചാലേ.
കാരണം നമ്മളെ സ്പെഷ്യൽ വെളിച്ചെണ്ണ, നമ്മളിവിടെ കുരുമുളക് പൊടിച്ചെടുത്ത കുരുമുളകൊക്കെ കൂടെ സ്പെഷ്യൽ ആക്കിട്ട്.
ഇത് നമ്മക്കാ
ആ ഇത് നമ്മക്കല്ല, അതൊക്കെ ഓനക്കുള്ളതിനാണ്.
നമുക്ക്.
എന്റെ മനസ്സിൽ തന്നെ നമുക്കൊന്നുമില്ല.
ഓനക്ക് ഫുള്ള് ഓനക്കുള്ള
ഇപ്പൊ 15 കിലോ തന്നെ.
15 കിലോ ബീഫ് കൊണ്ടുപോകണ്ടവന്.
ഗൈസ്, ഇതാണ് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത് കൊണ്ടുപോകാനുള്ള ലഗേജ് പെട്ടിയിലാണ്. ഇത് ആരൊക്കെയാണ് നമുക്ക് കാണാം. ഇതാ എൽസി ഉണ്ട്, എസ് ഉണ്ട്, രണ്ടാളും ഇവിടെ ഇരുന്ന് അതിനുള്ളിൽ ഇരുന്ന് കളിക്കുകയാണ്. ആ എൽസിന് അതിൻ്റെ ഉള്ളിലുണ്ട്. ആ.
അല്ല, കച്ചറൊക്കെ നടക്കണ്ടോ? അതൊക്കെ ചിരി കണ്ടില്ലേ? റംഷുവാ? അല്ല, ഈ റംഷു ഇവിടെ
ഞാൻ പറഞ്ഞുതരാം. ഇത് ഇത് ഒരാൾക്കായി, ഇത് വേറെ ആൾക്കായി, അച്ചാർ കുപ്പിയായി. അല്ല, മാങ്ങ അച്ചാറാട്ടാ. ഈ മാങ്ങ അച്ചാറ് എത്ര ദിവസത്തിനുണ്ടാവും ഇവിടെ?
ഒരു വേറെ ആഴ്ചക്കില്ല.
ഇല്ലല്ലേ? വരുന്നവര് പോകും. ദോശക്കും ചോറിനും കറിക്കും ചാറും ഒക്കെ കൂട്ടിയിട്ടാണ് അടിക്കല്. മാങ്ങച്ചാറ് കൂട്ടിയിട്ട് അടിക്കല് അല്ലേ? അപ്പോൾ നമ്മൾ വീട്ടിലിട്ട നല്ല അടിപൊളി മാങ്ങച്ചാറ്, വീട്ടിൽ പിടിച്ചെടുത്ത ബീഫ്, 10 കിലോ ബീഫുണ്ട് ആകെ ഉള്ളത് ഇതാണ്. അപ്പോൾ കുറച്ച് നമ്മൾ അന്വേഷണം എല്ലാവരും പറയട്ടാ. അംശ.
അച്ചാറോടെ പോണേ.
പക്ഷെ അച്ചാർ എടുത്തോർക്ക്, ഇതെടുത്തോർക്ക്.
അച്ചാറ് ഇതിലാണ് പൊതിയ. മറ്റേ ഒരു അച്ചാറും കൂടി ഇല്ലേ?
അപ്പൊ കൊടുക്കത്.
ഏറ്റവും മേലാണ് വെക്കണ്ട് അല്ലേ? എവിടെ വെച്ചാലും ചടുപൊടിയാവും അല്ലേ? ഇതാ അങ്ങനെ ഉണ്ടാവും, ചടുപൊടിയാവൂലേ?
പിന്നെ പറയാണ്ടോ.
അങ്ങനല്ല, ഇങ്ങനെ കുത്തനെ. ആ, ആ, ആ.
ആയിട്ടില്ല.
ബീഫോടെ.
അതെ, അച്ഛാ അച്ഛാ.
ആ, അച്ഛാ.
ഓ.
അടുത്ത.
പുറത്ത് പുറന്തള്ളണം.
പഴം പഴം ഒക്കെ കണ്ടു.
ആ, ഇവിടെ വെച്ചോ.
പോകുമ്പോ രാത്രി തിന്നുക.
എടുത്തോ, എടുത്തോട്.
ഇനിയൊന്നും ഇല്ലടാ.
കൂടെ.
എന്താണ് തിരുളിന്നൊന്നുമില്ലേ?
എടാ, ടാബ്ലറ്റ് ഒക്കെ എടുക്കടാ.
ഗൈസ്, രണ്ടാമത്തെ പോക്കാണ് റംഷുവിന്റെ, ഒന്നും കൊണ്ടുപോകല്ലേ.
ടാബ്ലറ്റ് ഒക്കെ എടുക്കൂടെ?
അയച്ച.
ഗുളിക വേറെ ഇത് ചിപ്സും വെച്ചാണി.
ഇനി എന്താ
അത്ര വരി അത്ര തന്നെ കൊണ്ടുപോകുന്ന ആൾക്കാര്.
ആ, എന്നാ അച്ഛാ അച്ഛാ അച്ഛാ.
ഞാൻ ഡ്രസ്സും കൂടെ ലോഡായിക്കോളെ.
ഞാൻ ഡ്രസ് എടുത്താ.
എന്താ പ്രശ്നം?
ആ, നമുക്ക് കൊണ്ടുപോകാൻ സ്ഥലം കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പൊ എന്തേലും കുത്തി തിരിക്കാൻ പറ്റുമോ നോക്കുകയാണെ. കൊണ്ടോട്ടെ അങ്ങോട്ട്. ഫുഡാണ് അവിടെ, ഇവിടുത്തെ മെയിൻ ഫുഡുകളോട് കൊണ്ടോട്ടെ.
മിച്ചറൊക്കെ കൊണ്ടുപോകും.
എത്ര അറിയോ? 23 ആയിട്ടുള്ളൂ.
ഇനിയും 14.
14 കിലോ ഉണ്ടോ?
14 ഇനിയും കൊണ്ടോ.
ഇതിപ്പോ ശരിക്കും നമ്മൾ 23 7 കൊണ്ടുപോയില്ലേ?
ആ പൂള സ്റ്റേഷനേക്കൊന്ന് ഒരു ചാക്ക് പൂള വാങ്ങണോ? ഏ? അത് 10 കിലോ ഉണ്ടാവുള്ളൂ.
എടാ, എയർപോർട്ടിൽ നിന്നൊന്നും വാങ്ങാനിപ്പോ ഓപ്ഷനുള്ളൂ.
നമ്മളെ പെട്ടി ഫുൾ കെട്ടിട്ടാ. ബക്കർ 5 സ്റ്റാർ എന്ന് എഴുതിക്കണ്, റംഷാദ് വളാഞ്ചേരി എന്ന് എഴുതിക്കണ്.
ചെയ്തിട്ടുണ്ടോ?
ഇവിടെ എന്താ എഴുതിക്കണ്?
നിങ്ങളെ കലാവിരുത് പുറത്തിടുന്നു.
റംഷാദ് valanchery CCJ to Jeddah എഴുതിക്കണ്. ആ, പിന്നെ ഇത് എഴുതിക്കണ് കേട്ടാ, സ്പെഷ്യൽ സ്പോൺസർഷിപ്പ് ബക്കർ റിയ റഫി റിസി റിസി ഷിനു ഫിദ സുമി.
എന്റെ പേജ് ചെയ്യാറായടാ. എന്റെ പേജ് ചെയ്യാറായി. എടാ, എന്റെ പേജ് ചെയ്യാറായി.
മുകളില്.
എന്റെ പാസ്പോർട്ട്
മോം ഡാഡി എഴുതിയാണ്.
നിരത്തി എഴുതിക്കണു.
ഏതാ ഈ ലിവാന്ന് വിചാരിക്കും ഈ പോണേ.
എന്റെ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
എസ എങ്ങനെ ഇച്ചു വീണു?
കുഴപ്പമില്ല,
എസാ എങ്ങനെ ഇച്ചു വീണു? പരി എങ്ങനെ ഇച്ചു വീണു?
പല്ലിപ്പൊ കേട് വിട്ട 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 വിട്ട.
വേദന ഉണ്ടോ കുഞ്ഞെ? വേദന ഉണ്ടോ?
ഏ
മോളെ.
അവിടെ
എസാ, അവിടെ നീക്ക് എസാ.
19 വിസ്മയിലിക്കട്ടെ.
ടാറ്റാ.
ഓനക്ക് വലിയ അതിന് വലിയതാണ് ഓനെ ഭർത്താവിന്.
ഇറങ്ങാം.
പോവാ.
പോവാ പോവാ പോവാ.
അടുത്ത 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 ദിവസം അടുത്ത. റിസിനെന്ത് ചെരുപ്പിടാത്ത റിസിനെ? ഏ?
ഒരു ചെരുപ്പ് ഇടറാ.
റിസിനെ ഇതെന്താ പൊട്ടന്മാരെ മാതിരി?
ആ വള്ളി ചെരുപ്പിട്ടോ.
അവള് ചെരുപ്പിട്ടോ കറുപ്പ്. ആ, എന്നാ ഇട്ടോ ഇട്ടോ.
വേണ്ട.
ഫ്രണ്ടില് ഫ്രണ്ടില് രണ്ട് ഫോൺ എടുത്തില്ല. എൽസപ്പാ, അപ്പൊ ടാറ്റ കൊടുത്താ, അപ്പൊ ടാറ്റ കൊടുത്താ.
ടാറ്റാ.
ടാറ്റാ.
ഒരുമിച്ച് പോവാണ്.
പോരില്ലല്ലോ പോരി.
ആ. മെല്ലെ മെല്ലെ.
അതില്ല അതില്ല.
ശരി, ഞാൻ അവിടെ വൈക്കിറങ്ങുള്ളൂ.
എസമോളെ നമ്മൊക്കെ പോണേ. ടാറ്റ കൊടുക്ക്. അപ്പപ്പനാക്കി കൊടുക്കാൻ പോവല്ലേ?
ആ പോണേ.
അപ്പപ്പനാക്കി കൊടുക്കാൻ പോവല്ലേ?
പെട്ടി കയറ്റുമ്പോ
ഗൈസ് റംഷോ പിന്നെ ഒരു കൊല്ലം മുന്നേ പോയി വന്നു. ഇവിടെ 3 മാസം ലീവിന് നിന്നു. വീണ്ടും തിരിച്ച് പ്രവാസ ജീവിതത്തിലോട്ടേക്ക് പോവുകയാണ്. നീണ്ട ഒരു വർഷത്തിന് ശേഷം അവൻ വീണ്ടും ഇവിടെ വരൂലേ ഇൻഷാ അല്ലാ. എന്നിട്ട് ഞങ്ങളൊരു കല്യാണം ഒരു അടിച്ചുപൊളി ഉണ്ട്. പക്ഷെ കായ് ഉണ്ടാക്കിയിട്ട് വന്നാ മതി കേട്ടോ. ഇവിടെ 5 കായില്ല. കാശ് ഉണ്ടാക്കിയിട്ട് വന്നാ മതി. അതിന് ഓണാക്ക്. അതിനാണ് 10 കിലോനെ ബീഫ് അടക്കം മേടിച്ചിട്ട് എന്നെ പറഞ്ഞയച്ചിക്കണത്. കറുപ്പിച്ചിട്ട്, മനസ്സിലായി? കറപ്പിച്ചിട്ടാണ് പറഞ്ഞത്.
റംഷൻ ഒന്നും മുണ്ടൂല, സൈലന്റാ.
ഞാനോ?
സങ്കടം എനിക്ക് പോണേ അല്ലേ റംഷ?
ഇതൊക്കെ കരിയ ഫിത കണ്ണിന്നൊക്കെ വെള്ളം പൊട്ടിയിട്ട് ഇങ്ങനെ നിക്കും.
അതെ.
ഫസ്റ്റത്തെ പോക്കിന് നമുക്കൊരു ഇല്ല റഫിയ ഇപ്പൊ ഉണ്ടോ? റഫി പിന്നെ കായൊക്കെ ചെലവായ പ്രശ്നം ഉണ്ടാണോ?
ഏ
റഫി അങ്ങനെ റഫിക്ക് പിന്നെ കാശ് ചെലവായ
കേട്ടെ.
ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞാലേ ഇതോറുമ്പത്തിന് പോവും. അടുത്ത 3 മാസം 4 മാസം കഴിഞ്ഞ വീണ്ടും നോമ്പായി. 3 മാസം കഴിഞ്ഞല്ലേ? പിന്നെ ഫെബ്രുവരി മാർച്ചിലല്ലേ നോമ്പ്?
റബീഉൽ അവ്വൽ. ആ.
എന്താ ഫുള്ള്
ക്യാഷ് കിട്ടുന്നുട്ടാ.
ബ്ലോക്കാ.
ഈ ടൈമിൽ ബ്ലോഗിന് സ്കൂളിൽ ടൈമല്ലേ.
അടുത്ത വരവിൽ നമുക്ക് ജീപ്പ് എടുക്കണം.
നിങ്ങൾ ഫുള്ള് ഡയറ്റാന്ന് പറഞ്ഞപ്പോളേ.
എന്തിടാറ്റി അയാള്?
സിക്സ് പാക്കിന് കറക്റ്റ് വന്ന സമയം. തന്തൊക്കെ ഒന്ന് വിളിച്ചാ പോവാറിട്ട്.
കാക്ക ഐസ്ക്രീം ഉണ്ടോളേ?
വെച്ചിക്കുന്ന ജ്യൂസ് വേണ്ടേ?
ഐസ്ക്രീം ഉണ്ടോളേ?
ഏ
ഐസ്ക്രീം ഒക്കെ തരാതെ നിങ്ങൾ എന്താ നിങ്ങൾ മേടിച്ചിട്ട്?
ഓന് പോണ സങ്കടം ഐസ്ക്രീം തീർക്കണ്.
റംഷുവിന് ഒരു സങ്കടം ഇല്ലടി. നമുക്ക് സുമിനെ കാണാതിരിക്കണതിനുള്ള ചെറിയൊരു സങ്കടമുള്ളൂ. അവൻ വീഡിയോ കോൾ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇറങ്ങിട്ടാ പോവാട്ടോ. ആ.
എടാ എടാ മറ്റേ ഇത് ചെയ്തില്ല. ആ ഓക്കെ, നാളെ
സാരില്ല സാരില്ല.
നേരം
അല്ല, ഇറങ്ങിക്കണ, ഞാൻ പോയിക്കൊണ്ടിരിക്ക.
എസനെ കാണാനില്ലല്ലോ. എസ വണ്ടിയിൽ എവിടെ ഇല്ലല്ലോ. എസാ.
ഡിക്കിയിൽ പോയിരിക്ക.
പാടത്തുണ്ടാവും ഈ നെല്ല് വയമ്പുള്ള ഒരു പുൽച്ചാടി, അതേമാതിരിയാണ് ഈ സാധനം. അത് ജീവി, അത് യന്ത്രത്തിലേട്ട് വന്നാലാണ് ഈ സാധനം.
എന്താ ടയർ ഇങ്ങനെ?
ആ അതന്നെ പറഞ്ഞത്, അതിന്റെ കൊമ്പൊക്കെ ഇങ്ങനെയുള്ള സാധനല്ലേ. നമ്മൾ മുകളിലൂടെ പോണ എയർപോർട്ടിലേക്ക് പോവുകയാണ്.
വഴി എത്തിച്ചു കൊണ്ടുപോവോ?
ഏയ് നോ നോ, കാലിക്കറ്റ് എയർപോർട്ട് മുകളിലൂടെ പോണോ കണ്ടോ?
എസാ അവിടെ ഇരിക്ക.
കൈമേല് ചെയിനുണ്ടോ കൂടെ?
അയ്യോ,
ചങ്ങല.
അവിടുന്ന് ഊരാൻ ഭയങ്കര.
എന്താണ് ഫിദ, എന്താണ് ഐസ്ക്രീം തരാതെ തിന്ന ആൾക്കാരാണ് നിങ്ങൾ.
നിങ്ങൾ ഡയറ്റ് അല്ലേ? നിങ്ങൾ സിക്സ് പാക്ക് ആവുമല്ലേ?
ഓഹോ,
ഇപ്പൊ ഷുഗർ കട്ടല്ലേ?
റംഷു ഇനി പോയി വരുമ്പോഴേ, ഇവൻ പോയി വരുമ്പോ ഫുൾ ഈ വയറ് ഫുൾ പാക്ക് ആക്കിയിട്ടാ വരുന്നേ പറഞ്ഞ്. ജിബിനും ഉണ്ടോ അവിടെ?
ഫാമിലി പാക്കല്ലേ?
ഇജ്ജ് പറഞ്ഞു നിങ്ങൾക്കല്ലേ യൂട്യൂബ് എനിക്ക് താത്താക്കടെ തന്നു.
ആ പറഞ്ഞ കാക്ക.
ആയി വേണ്ടേ?
വരുമ്പോഴല്ലേ.
അല്ല, ഓൽക്ക് ആയി വേണ്ടെന്ന് ചോദിക്കാറ്.
എന്താണ് എയർപോർട്ടിന്റെ കവാടം എന്ന് പറയാ?
Entrance entrance to the Calicut international
entrance.
എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്.
airport.
റംഷുവിന്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടുവരികയാണ് ഗൈസ്. ടിക് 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 അഴിച്ചൊക്കെ വെച്ചക സൗണ്ടില്ലേ നോക്കാം. ടിക് ടിക് എന്നടിക്കുന്ന സൗണ്ടില്ലേ നോക്കാം. എന്തിനാ ഇത്ര ഇടങ്ങറായിട്ട് ഇങ്ങോട്ട് പ്രവാസമാവാൻ പറഞ്ഞ എന്നോടൊക്കെ അല്ലേ?
ആ
ആരപ്പ ഇത്ര ഇടങ്ങറായിട്ട് ഗൾഫ് പോകാൻ പറഞ്ഞു? കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് കണ്ടോടെ
ഞാൻ ഞാൻ പറഞ്ഞു മാസം മാസം 25,000 ഞാൻ കൊടുക്കാന്ന്, ഒരു പണി എടുക്കണ്ടെന്ന്, എനിക്ക് PA മതി.
പിന്നെ
ആ
കാര്യമില്ലല്ലേ, കാര്യമില്ലല്ലേ?
Calicut international airport.
പെട്ടിയെടുക്കല്ലേ അംശ? എടാ ശരിയാക്കിട്ടോ. അല്ല, ഇത് മേടിക്കണ്ട.
എസാ
ഗൈസ്, പെട്ടിയൊക്കെ എടുത്ത് വെച്ചു. ഹലോ, ഇതാണ് എയർപോർട്ടിലെത്തി.
ഓളെ.
വിളിച്ചോടെ?
ഇവിടെ ഇവിടെ
ചായ എടുത്തി കളി,
കാല് കയറ്റി.
ചായ എടുത്ത്, ചായ എടുത്തി കളി.
ഓക്കേ.
അവിടെ അവിടെ ആ അതെ. എന്താണ് ഏസാ?
എയർപോർട്ടിൽ ഇറങ്ങിയപ്പോ റംഷ് സൈലന്റ് ആലോ.
ഏ
എയർപോർട്ടിൽ ഇറങ്ങിയപ്പോ റംഷ് സൈലന്റ് ആലോ.
റംസ് സൈലന്റ് ആയിട്ടാ. ഓനക്ക് പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞ. അങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെ നമ്മള് കാണിക്കാൻ പാടില്ല.
പിന്നെ എങ്ങനെയാണ്?
ഇല്ല റംഷ, അങ്ങനെ സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ കാണിക്കാൻ പാടില്ലല്ലോ. ഏ എടാ ഇവിടെ നിർത്തേണ്ടി
അവിടെ എയർപോർട്ടിൽ വരുമ്പോ നിർത്താം അവിടെ രസം.
എടാ സിനി വന്നിട്ടില്ല, ഉമ്മ വന്നിട്ടില്ല, ഒക്കെ പനിയാണ് എല്ലാരും.
ഞാൻ മാത്രമുള്ളൂ.
ഇത് വലിഞ്ഞു കയറി വന്നാണ് അല്ലേ? ഇതാ
എന്നെ വിളിച്ചെടുത്തി എന്റെ റംഷു.
അല്ല
ആ.
പിടിച്ച് പിടിച്ചത് വയസ്സ് വന്നാ വാ.
അപ്പൊ ഗൈസ്
എന്നാ സെൽഫി എടുക്കടാ. വാ ഇതാ.
അതാ ഓനെ
ഏയ്
എന്താണ് എന്താ റെഡ് ബുള്ളൊക്കെ ഇവിടുന്ന് ഒരു
കേട്ടാ.
ഓനെ എപ്പ നമ്മളപ്പം പുറത്തേക്ക് വരുമ്പോ 50 രൂപ പോക്കലിട്ടിട്ടാ വരിക. ആ ഓനാണ് റെഡ് ബുള്ളൊക്കെ കുടിച്ചത്.
ഞാൻ പോയി. അപ്പൊ കൊടുത്ത. ഓ അപ്പൊ വന്നിട്ട് കാണാം.
ഇർഫാനാ ഇയോനെ ശ്രദ്ധിക്കണ്ടോ?
ഇനിയേ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇവർക്ക് എന്തായാലും ഇന്റർനാഷണൽ ഉണ്ട്.
അത് മാറിയില്ലേ? അങ്ങോട്ട് വരി.
ടാറ്റ എടുത്തോ, ടാറ്റ എടുത്തോ, ടാറ്റ എടുത്തോ, ടാറ്റ എടുത്തോ.
ഏ.
അപ്പൊ കുറുമ്പിരിക്കണു, കച്ചറയിക്കണു.
അപ്പൊ പോയിട്ടാ.
നോക്കാം ഇൻഷാ അല്ലാ.
അപ്പൊ ഇനി കൊറേ കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
ശരി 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 ശരി. അവിടെ സെയ്തുനെ വിളിച്ചില്ല.
നമ്മൾ ഇറങ്ങി അവിടെ വന്ന് എടാ ഞാന് ഞാൻ വിളിക്കാം.
അങ്ങനെ റംസ് പോയി കഴി.
എന്താ എന്താ
തിരക്കൂറി. ആ ആയിക്കോട്ടെ കുഴപ്പമില്ല.
ആളെങ്ങനെ ലോങ്ങിലുള്ളൂ?
രംഷ കച്ചറിനാണോ? കച്ചറ
കച്ചറ കച്ചറ. നമ്മള് അമീനോട് പറഞ്ഞ എന്ത് പറയും?
ഏ എന്ത് കൽ കുൽ കുൽ എന്ത് മനുഷ്യന് വലിയ ടെൻഷനൊന്നുമില്ല ഇല്ലല്ലേ?
അമീനോട് പറയണ എന്ത് പറയും നമ്മള്? പൈസ ഇല്ലല്ലോ.
എന്താ എന്താ എന്റെ അഭിപ്രായം?
കഴിഞ്ഞ പ്രാവശ്യം
അവിടെ പോയി
ഫസ്റ്റ് പോലെ ഇപ്രാവശ്യം പറഞ്ഞ പൈസ എല്ലാം കഴിഞ്ഞില്ല, ഇനി പൈസ ഉണ്ടാക്കി വരണ്ടേ? അതുകൊണ്ട് ആ
കല്യാണം നോക്കണേ, കല്യാണം സെറ്റ് ആക്കണല്ലേ? ഓനക്ക് പൈസ ഇല്ലെങ്കിൽ നമ്മള് കല്യാണം സെറ്റ് അല്ല, ഓന്റെ ഇഷ്ടത്തിന് പോവാണ്.
വിഷയതാലോ.
ഏച്ചാ ഇനി കുഞ്ഞാപ്പാപ്പാനെ
ഇത്രയും ദിവസം പെരയിലുണ്ടായിട്ടാണ് പോകുമ്പോ
2026 കാണുള്ളൂ, 25-ല് കാണൂല.
റഫീഖ പറഞ്ഞ മാതിരി ഇത്ര ദിവസം പെരയിലുണ്ടായിട്ട് അവൻ പോകുമ്പോ ഒരു സങ്കടം ഉണ്ടത്ര.
അത്ര ഉള്ളൂ. വേറെ ഇതൊക്കെ സങ്കടം. പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടാ, ഫസ്റ്റ് പോയ അത്ര ഫീലിംഗ് ഒന്നും ഇല്ല കേട്ടാ റഫീഖോ. ഏയ് അത്ര ഒരു പ്രശ്നമില്ല.
കുടുങ്ങി.
കൈ കുടുങ്ങി അച്ഛന്റെ, അച്ഛന്റെ കൈ കുടുങ്ങി. അവിടെ കാണിച്ചു കൊടുക്കാം. ഉറക്കമുള്ളൂ.
ആരെ ഷൂ
ആരോടത്ത് ഓനോട് അടുത്താണ്. ഏതാണ് അത് പിന്നെ പോയിട്ട് സൗദിയിലും ദുബായിക്കും ദുബായിലും സൗദിക്കും ഇങ്ങനെ പോയി പോയിട്ട് അത് വിഷയമല്ല.
എന്താ പോവാ?
അപ്പൊ പോയി
അച്ഛ പോവാ, നമുക്ക് പോവാ.
അച്ഛമ്മ പോവാ പഞ്ഞ അച്ഛനോട് പോവാ പഞ്ഞ. ആപ്പ പോയി, ആപ്പ പോയി, ആപ്പ കൊച്ചു കഴിഞ്ഞിട്ട് വരും. ഇനി ആപ്പേ കൊച്ചു കഴിഞ്ഞിട്ട് വരും. ഏ ഓനങ്ങനെ തിരിഞ്ഞിക്കാ.
കച്ചറാവല്ലോ.
വണ്ടി എടുത്തു. അവിടെ ഹോസ്പിറ്റലാക്കി കൊണ്ടുപോയില്ലേ?
എസാ എന്താ?
എന്താണ്? അപ്പൊ എന്താ പറയണ സാ? ആ അപ്പ വരും, കൊച്ചു കഴിഞ്ഞിട്ട് വരും. അപ്പ അങ്ങോട്ട് പോയതാണേ. അപ്പ കൊച്ചു കഴിഞ്ഞിട്ട് വരുവേ. നമ്മക്കാണ് വണ്ടിക്കൊക്കെ പോവാ, വണ്ടിക്ക് പോവാ. ആപ്പാപ്പ ഇല്ലാതെ പോവണില്ല, പോവൂലെന്നാ ഇപ്പൊ പറയണ. ആപ്പാപ്പ ആണെങ്കിൽ പോവും ചെയ്ത്. ഇനിയിപ്പോ എന്താ കാട്ടുക? നമ്മ പോയൊക്കെ വായാ, നമുക്ക് വണ്ടീന്റെ അടുക്ക് പോയൊക്കെ വായ. അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ?
അതെ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണല്ലേ?
എന്താ അപ്പൊ കാണണോ? അവിടെ.